ഡോക്ടർ, എനിക്ക് ആക്ച്വലി കോപ്പർ ടി ഇടണമെന്ന് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് യൂട്രസിനുള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്നതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതല്ലാതെ വേറെ എന്തെങ്കിലും ഒരു സേഫ് ആയിട്ടുള്ള വേറെ എന്തെങ്കിലും കോൺട്രസെപ്ഷൻ സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഉം. ഇപ്പോൾ ഒത്തിരി പേര് അങ്ങനെ ഒരു കൺസേൺ ആയിട്ട് വരാറുണ്ട്. അതായത് യൂട്രസിൻ്റെ ഉള്ളിലേക്കൊന്നും ഇടുന്നത് താല്പര്യമില്ല, അല്ലെങ്കിൽ പണ്ട് കോപ്പർ ടി ഇടുമ്പോൾ നടുവേദനയാണെന്നൊക്കെ ഒരു പൊതുവേ നാട്ടുകേൾവി കൊണ്ട് അതിനെ പേടിക്കുന്ന. ശരിക്കും അങ്ങനെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമുക്ക് വേറൊരു ഓപ്ഷനുണ്ട്. യൂട്രസിൽ ഇടാതെ തന്നെ നമുക്ക് ഇംപ്ലാന്റ് എന്ന് പറയും. ഇംപ്ലാനോൺ ആണ് ഇപ്പോൾ അതിൻ്റെ ഒരു കമ്പനി അവൈലബിൾ ആയിട്ട് നമുക്കുള്ളത്. അതായത് കൈ, അതായത് നമ്മുടെ ആമിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഒരു റോഡ് പോലെ അത് ഇൻസേർട്ട് ചെയ്യും. ഇൻസേർട്ട് ചെയ്യുന്നത് ചെറിയ ഒരു ചെറിയ തെറിപ്പിച്ചിട്ടാണ് ഇൻസേർട്ട് ചെയ്യുക. ആ റോഡ് അവിടെ ഇൻസേർട്ട് ചെയ്തിരുന്ന മൂന്ന് വർഷത്തേക്ക് നമുക്ക് അതിൻ്റെ കോൺട്രസെപ്റ്റീവ് ഇഫക്റ്റ് ഉണ്ടാകും. ആ മൂന്ന് വർഷത്തേക്ക് ചിലപ്പോൾ ബ്ലീഡിങ്ങിൻ്റെ കാര്യങ്ങളിലും നമുക്ക് കുറച്ച് കുറവുണ്ടാകും. പ്രത്യേകിച്ച് കൂടുതൽ ബ്ലീഡിങ്ങുള്ള ആൾക്കാരാണെങ്കിൽ പീരിയഡ്സിൻ്റെ ബ്ലീഡിങ് കുറച്ച് വെക്കാനും വേദനയൊക്കെ കുറയ്ക്കാനും ഒക്കെ ഹെൽപ്ഫുള്ളാണ്. മൂന്ന് വർഷം കഴിയുമ്പോൾ ചെറിയൊരു മുറിവിലൂടെ അത് പുറത്തേക്ക് എടുത്തിട്ട് വേറെ ഇടണമെങ്കിൽ വേറെ ഇടാം. അല്ലെങ്കിൽ പ്രഗ്നൻസിക്ക് നോക്കണമെങ്കിൽ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ പീരിയഡ്സ് ശരിയാവും, പ്രഗ്നൻസിക്ക് നോക്കാനും ചാൻസ് ഉണ്ട്.